വിവരം?
എന്തായാലും വാഹനം കണ്ടെത്തിയിരിക്കുന്നു. വാഹനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ മണിയൻപിള്ള രാജുവിനെ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇതാണ് maniyanpilla raju അപകടമുണ്ടാക്കിയ വെള്ള വോൾവോ കാറ്. ഇത് ടെന്നീസ് ക്ലബിന്റെ പുറകിൽ നിന്നാണ് കണ്ടെത്തിയത്. ടെന്നീസ് ക്ലബിന്റെ പുറകിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ഭാഗത്താണ് വാഹനം പാർക്ക് ചെയ്തിട്ടാണ് രാജു ഒളിവിൽ പോയിരിക്കുന്നത്. ഇപ്പോൾ വാഹനം പോലീസ് പരിശോധിക്കുകയാണ്. വാഹനം കണ്ടെത്തിയതിന് പിന്നാലെ ഇപ്പോൾ maniyanpilla rajuവിനെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ജാമ്യം ലഭിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാഹനം പരിശോധിക്കുമ്പോൾ ഈ വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. maniyanpilla raju വണ്ടി ഇടിച്ചിട്ട് നിർത്താണ്ട് പോയി, maniyanpilla raju പിന്നെ വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയാം, എന്റെ പൊന്നു സഹോദരങ്ങളെ, മണിയൻപിള്ള രാജുവിനെ നല്ല ഒരാളും നിർത്തത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാറിൽ എന്തോ സംഭവം നടക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവനൊക്കെ വണ്ടി നിർത്തുക? വണ്ടി നിർത്തി കഴിഞ്ഞാൽ നാട്ടുകാർ അറിയില്ലേ? നാട്ടുകാർ വളയില്ലേ? നാട്ടുകാർ വളഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? കുറെ നാൾ മുമ്പ് നമ്മൾ ബൈജു അണ്ണൻ എവിടെയോ പോകാം, ബൈജു അണ്ണൻ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അവ ആരെയോ കൊണ്ടുവിടാൻ പോകുന്നതാണ്. അപ്പോഴെന്തോ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ പുകില്. നമ്മളെ ബൈജു അണ്ണന്റെ കുടുംബം വരെ തകർന്നുകൊണ്ടല്ലായിരുന്നോ? അതുപോലെയുള്ള പ്രശ്നങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ് ഇവരത് കാറ് നിർത്താത്തത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കാറിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ആരും അറിയാതെ എന്തെങ്കിലും ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് കാറ് നിർത്തിയില്ലേ നിർത്തിയില്ലേ എന്ന് ചോദിക്കുന്നത്? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് യാത്രക്കാർ അവന്റെ പിന്നെ വായുഗുളിക മേടിക്കാൻ പോകുന്ന പോക്കാണ് പോയിരിക്കുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പോക്കാന്നോ പോകുന്നത്. അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരെ ഇവനൊന്നും യാതൊരുവിധ നിയന്ത്രണവും ഇല്ലാതെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവനൊന്നും പാവമൊന്നുമല്ല. അവന്റെ ബാഗും പരിശോധിക്കണം, അവനെയും പരിശോധിക്കണം. അതായത് ഈ നമ്മുടെ മണിയൻപിള്ള രാജുവിനെ പോലെ തന്നെ കുറ്റം ചെയ്താന്ന് ആ ബൈക്കുകാരോ ഇമ്മാതിരി സ്പീഡിലൊക്കെ പോകുന്ന എന്തെങ്കിലും തൊട്ടിത്തരം കാണിച്ചിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അടിച്ചിട്ടോ എന്തെങ്കിലും കുത്തിവെച്ചിട്ടോ ആയിരിക്കും. അവനും നോർമലായിരിക്കൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ കാര്യവും നമ്മൾ മണിയൻപിള്ള രാജുവിന്റെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇങ്ങനെ കുറയണം പോകുന്നുണ്ട്, അവരെയും കൂടി നമ്മൾ ആലോചിക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ maniyanpilla raju എന്തുകൊണ്ട് നിർത്തിയില്ല? നിർത്താത്തതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന്, ജനങ്ങളെ പേടിച്ചിട്ട്. ജനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ കാറിൽ ഇനി വല്ലവരും ഉണ്ടോ അതും നമുക്കറിയില്ല. കാറിൽ ഇനി ഇല്ലീഗലായിട്ടുള്ള വല്ലതും നടക്കുന്നുണ്ടോ അതും നമുക്കറിയില്ല. maniyanpilla raju മദ്യപിക്കില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ക്യാൻസർ പേഷ്യന്റ് ആണ്, അതിന്റെ ചികിത്സയിലാണ്, അദ്ദേഹം മദ്യപിക്കുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും പരിപാടി കാറിലുണ്ടോ അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അത് മാത്രവുമല്ല, ഇനി maniyanpilla raju മദ്യപിച്ചിട്ടില്ല എന്നൊന്നും നമുക്ക് വിശ്വസിക്കാനും കഴിയില്ല. ഇനി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടോ അതുകൊണ്ടാണോ നിർത്താത്തത്? നിർത്തിക്കഴിഞ്ഞാൽ കുഴപ്പമാകുമോ? നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കറിയാലോ ലൈസൻസ് വരെ കട്ടായി പോകും. അത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 മണിക്കൂർ കഴിഞ്ഞ്, ആ 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വൈദ്യ പരിശോധനയ്ക്ക് വരെ കൊണ്ടുപോകുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഏകദേശം അടിച്ചതൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും വലിയൊരു കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഇവിടെ ഇങ്ങനെയാണ് പോയി, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മണിയൻപിള്ള രാജുവിന് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തു, എന്തുകൊണ്ട് അയാൾ വലിയൊരു കുറ്റമൊന്നും അല്ല ചെയ്തത്.
അതായത് അയാളൊരു നോർമല്, നമ്മളെ കയ്യിൽ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം. അതായത് നമ്മളാണ് റോഡിൽ ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ചു വരണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, മറ്റുള്ളവരാണ്. അവര് വണ്ടിയും കൊണ്ട് ചിലപ്പോൾ നമ്മളെ വഴി കയറിയാൽ മതി, നമ്മൾ തീരൂ. ഇന്നലെ ഇപ്പൊ ഈ രാജുവിന്റെ വണ്ടി ഇടിച്ചത് കൊണ്ട് ഏതോ ഒരു പാവ വഴിയാത്രക്കാരൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവനൊക്കെ പോയിട്ട് ചിലപ്പോ അവരെ ഇടിച്ചേനെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആ വണ്ടിക്ക് ഇടിച്ചോണ്ട് ഇവന്മാർക്കല്ലേ പറ്റിയിട്ടുള്ളൂ. ഇവന്മാരുടെ ഈ പോക്കില്ലേ, ഇത് തന്നെ വലിയൊരു അപകടമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, മണിയൻപിള്ള രാജുവിനെ ഇവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, അവരങ്ങ് ഇതാക്കുകയും ചെയ്തു, ഇതെല്ലാം ചെയ്തു. ഇതിങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയ സംഭവമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതായത് CCTV ഉണ്ട്, എന്നെ നാളെ പിടികൂടും എന്നുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നാലും അദ്ദേഹം നിർത്താണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയുന്നത് അതിൻ്റെ അകത്തെന്തോ വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു ഇല്ലീഗൽ പ്രശ്നമുണ്ട്. അല്ലാതെ നാട്ടുകാർ കൂടിയിട്ട് രാജുവിനെ മർദ്ദിക്കുന്നു, ഒരാഴ്ച അതിന് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ള ഒരു വിചാരമൊന്നും എനിക്കില്ല. നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് അയാൾ എന്തെങ്കിലും ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവിടെ എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നിട്ടുണ്ട്. അത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഇത് മാത്രമാണ് നമ്മളവിടെ കണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് രാജുചായ നിർത്താണ്ട് പോയത്. ബാക്കി കാര്യമെല്ലാം പിറ്റേന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്നലെ രാത്രി ആണെങ്കിൽ ചിലപ്പോൾ സീൻ മാറിയേനെ. അതായത് ഇന്ന് ചിലപ്പോഴും ജയിലിലുണ്ടാവും, നാറി പൊളിച്ചിട്ടുണ്ടാവും, ചിലപ്പോഴ് കുടുംബം മുഴുവൻ നാറുന്ന കേസ് എന്തെങ്കിലും ഉണ്ടാകും, ഇല്ലെങ്കിൽ കുടുംബം മുഴുവൻ അറിയുന്ന കേസ് എന്തെങ്കിലും ഉണ്ടാകും. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് നിർത്താണ്ട് പോയത്. അല്ലാതെ ഒരു വണ്ടി തട്ടി എന്ന് വിചാരിച്ചിട്ട് ഒരാഴ്ചയായി നിർത്താണ്ടൊന്നും പോകത്തില്ല. ഒരു വണ്ടി ഒന്ന് തട്ടി അയാളെ കയ്യിലല്ല തെറ്റെന്ന് അയാൾക്ക് അറിയെങ്കിൽ പിന്നെ അയാൾക്ക് എന്താ, എനിക്ക് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മൾ നിർത്തൂലേ? നമ്മളെ കയ്യിൽ നിന്നൊരു വണ്ടി നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തൂലേടോ? അത് മാത്രമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ തട്ടിച്ചിട്ടും വെട്ടിച്ചിട്ടും ഓടാനും പറ്റൂല. എല്ലാ സ്ഥലത്തും ക്യാമറയും കാര്യങ്ങളും ഉണ്ട്, അതും രാജുവിനറിയാം. അതുകൊണ്ട് രാജു ഇന്നലെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിർത്താൻ കഴിയില്ല, അതുകൊണ്ടാണ് അങ്ങേര് നിർത്താതെ പോയത്. ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതറിയാത്തതായിട്ട് ഒരാൾ പോലുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അതിൻ്റെ അകത്ത് ഇല്ലീഗലായിട്ട് എന്തോ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നലെ maniyanpilla raju നിർത്താതെ പോയിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ല എൻ്റെ കുഞ്ഞു മക്കളെ. അത് നിങ്ങൾ മനസ്സിലാക്ക്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാജു ചായന് ചില സഹായങ്ങൾ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കിട്ടാതിരിക്കോ? അയാളൊരു പ്രമുഖ നിർമ്മാതാവാണ്. അത് മാത്രവുമല്ല, അയാൾ പോകുന്നതിനെന്ന് പറഞ്ഞാൽ ക്ലബിൽ എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആൾക്കാർ മാത്രം വരുന്ന ക്ലബ്ബാണ്. അല്ലാതെ സാധാരണ കൂലിപ്പണിക്കാരനോ അല്ലെങ്കിൽ ചെറിയ ലൊട്ടിലൊടുക്ക ആൾക്കാരൊന്നും പോകുന്ന ക്ലബ്ബൊന്നുമല്ല. വലിയ വലിയ പണക്കാരാണ് ഈ ക്ലബ്ബൊക്കെ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഇതുപോലൊരു സിനിമാ താരത്തെ പണ്ടും ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോകുമ്പോൾ പിടികൂടിനി. അവനെന്തോ ആക്സിഡന്റ് ഉണ്ടാക്കി, ഓടി കാറായിരുന്നു അവൻ്റെത്. അങ്ങനെ ആക്സിഡന്റ് ഉണ്ടാക്കിയപ്പോഴേ അവൻ മുങ്ങാൻ നോക്കുന്നു. അവൻ മുങ്ങാൻ നോക്കുമ്പോഴേക്ക് അതിൻ്റെ അകത്തൊരു സ്ത്രീയുണ്ട്. പിന്നെ അവൻ്റെ ബന്ധുവാണ്, കല്യാണത്തിന് വന്നപ്പോൾ കൊണ്ടുപോവുകയായിരുന്നു എന്നൊക്കെ അവൻ്റെ വീട്ടുകാർ പറഞ്ഞോണ്ട് മാത്രം അയാളെന്ന് രക്ഷപ്പെട്ടിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ബില്ല ബില്ല കാറും ബില്ല ബില്ല ഈ സിനിമാ താരങ്ങളും ബില്ല ബില്ല മുതലാളിമാരെല്ലാം പോകുമ്പോൾ അവരുടെ കാറിലൊക്കെ പലതും കാണും. അതൊന്നും നിന്നെ പോലെയുള്ള സാധാരണക്കാരനോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത് ഞങ്ങൾ തീരുമാനിച്ചോളും. ഞങ്ങൾ പണക്കാർക്ക് അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബില്ല ബില്ല ആൾക്കാർ എന്നെല്ലാം പറഞ്ഞാൽ കള്ളൊക്കെ കുടിച്ചിട്ട് അവർ പോകുന്നുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്തിനധികം പറയുന്നത്, നമ്മൾ വലിയ വലിയ ക്ലബിന്റെ മുമ്പിലോ അതില്ലെങ്കിൽ വലിയ വലിയ ബാറിന്റെ മുമ്പിലൊക്കെ പോയിട്ടുള്ള പാർക്കിങ്, ആ പാർക്കിങ്ങിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു തുകയുണ്ടാക്കുക. മനസ്സിലാക്കുക. ഇതെല്ലാം ഈ നാരങ്ങോളം കുടിക്കാനാണോടെ ബാറിലേക്ക് വരുന്നത്? ഒന്നുമല്ല. എല്ലാവരും ഡ്രൈവറേയും കൂട്ടിയിട്ടാണ് വരുന്നത്, ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെ രാജുചായൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഭയന്നിട്ടൊന്നുമല്ല, അങ്ങേർക്കറിയാം കൃത്യമായിട്ട്. maniyanpilla രാജുവിനെ അറിയാത്ത നാട്ടുകാരൊന്നും അവിടെ ഇല്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായിന്ന് വെച്ചാൽ അതെങ്ങനെ ആക്സിഡന്റ് ഉണ്ടാകും? ഇപ്പം എത്രമാത്രം ആക്സിഡന്റ് നമ്മളെ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം ആ പയ്യന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. ഈ സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് അവർക്ക് നിർത്തണം തോന്നിക്കഴിഞ്ഞാൽ അതും കഴിയില്ല. അങ്ങനെയാണ് അവർ പോകുന്നത്. അതുകൊണ്ട് മണിയൻപിള്ള രാജുവിനെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല, ആ പയ്യന്മാരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താ, രണ്ടുപേരും കാണിച്ചത് എന്ന് പറഞ്ഞാൽ വലിയ തെറ്റ് തന്നെയാണ്. രണ്ടുപേരും കാണിച്ച് രണ്ടുപേരും ഇപ്പം രണ്ടെണ്ണത്തിന്റെ പേരിലും കേസെടുക്കണം. അതാണ് രണ്ടാൾക്കാരുടെ പേരിലും കേസെടുക്കണം. അമ്മാതിരി തൊട്ടിത്തരാണ് ആ പിള്ളമാരും കാണിച്ചത്. നിർത്താണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ രാജുചായനും കാണിച്ചത്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ന്യായീകരണമുണ്ട്. ആ പയ്യനെയും പരിശോധിക്കണം. അവനെന്തെങ്കിലും ഇനി അടിച്ചിട്ടോ കുടിച്ചിട്ടോ ഇല്ലെങ്കിൽ കുത്തിവെച്ചിട്ടോ ആണ് പോകുന്നത്, അതും നോക്കണം. അല്ലാതെ അവനെ ഡീസൻ്റാക്കി ഞങ്ങൾ വിടുകയല്ല വേണ്ടത്. അവനെയും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ തലക്ക് വെളിവില്ലാതായിരിക്കും പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ 10 മണി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ നമ്മൾ പരമാവധി റോഡ് യാത്ര ഒഴിവാക്കുക. നമ്മൾ ഏതെങ്കിലും ഇടവഴിയിലൂടെ നടന്നിട്ട് വീട്ടിലെത്തുക, അതാണ് വേണ്ടത്. അല്ലാതെ റോഡിലൂടെ നടന്നു പോകുന്നവന് വരെ ഒരു വിലയില്ല. കാരണം ഇവരാരും ചവിട്ടുന്നില്ല. അതായത് കാറ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ പറയുന്നത് എന്താ, ഇത് ചവിട്ടി, ഈ ബ്രേക്ക് ചവിട്ടാനുള്ളതല്ല. മനസ്സിലായി? ഒരാൾ ഇടിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, ബ്രേക്ക് ചവിട്ടാനുള്ളതല്ല. അവർ ബ്രേക്ക് ചവിട്ടുകയും ചെയ്യില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയെന്ന് മാത്രമാണ്. അല്ലാതെ അവർ ഒരിക്കലും ബ്രേക്ക് ചവിട്ടിയിട്ട് ഒരിക്കലും ബുദ്ധിമുട്ടിക്കൂല ഒരാളെ. അതുപോലെ തന്നെ ഒരു ബസ്സുകാരൻ വരുമ്പോൾ ആ ബസ്സുകാരൻ കണ്ടിട്ടുണ്ടോ? അതായത് ഒരാളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന ഝും ഝും എന്നാക്കി എടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചവിട്ടൂല. ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെടുന്നത് അത്രയേ ഉള്ളൂ. അവന്റെ വീട്ടുകാർ ചെയ്ത എന്തോ ഒരു പുണ്യം കൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ഒരു ഭയങ്കര സംഭവം കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നമ്മളെ രാഴ്ചായൻ ഇങ്ങനെ അങ്ങ് ബുദ്ധിമുട്ടിക്കരുത്. അയാൾ എങ്ങനെയങ്ങ് ജീവിച്ചോട്ടെ. അയാൾക്ക് രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാൾ എങ്ങനെയെങ്കിലും ആരെങ്കിലും കാലേ കയ്യോ പിടിച്ചിരുന്ന് ഊരാനാ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം വേറെയുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിനിപ്പോ പുറത്തു കൊണ്ടുവരണമെന്നോ തെളിയിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ടുപേരും കണക്കാണ്. അവന്മാരെ ഒരു ദയ്യം തോന്നില്ല അവന്മാരുടെ ആ വണ്ടി ഓടിക്കൽ കാണുമ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ.